ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഗൗനിക്കാറില്ലായിരുന്നു. ഞാൻ പറയാറുണ്ട്, കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളമല്ല, മറിച്ച് ഒരണുവിട കുറയാതെ കുന്നോളം തന്നെ നമ്മളിലേക്ക് വരും, വന്നിരിക്കും. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. വളരെ രസകരമായ നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒരു പരസ്യമാണ് ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് തുടങ്ങി ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നീണ്ടുപോകും. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ആരാണ് യൗവനം ആഗ്രഹിക്കാത്തത്. പ്രത്യേകിച്ച് മധ്യവയസ്സ് കഴിഞ്ഞ വ്യക്തികളുടെ മനസ്സിൽ സദാ നീറി നിൽക്കുന്ന, സദാ ആഴത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സ്വപ്നം തന്നെയായിരിക്കും യൗവനത്തിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്ക്. ഏറ്റവും കുറഞ്ഞ പക്ഷം മനസ്സുകൊണ്ടെങ്കിലും. മനസ്സുകൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടും നമുക്ക് യൗവനത്തിലേക്ക് മടങ്ങിപ്പോകാൻ, യൗവനത്തെ വീണ്ടെടുക്കാൻ സാധിക്കും. അതിന് ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ചില കാര്യങ്ങളെന്ന് പറയുമ്പോൾ വളരെ സങ്കീർണമായിട്ടുള്ള, സാധാരണക്കാർക്കൊന്നും സാധിക്കാത്ത ബാലികേറാമലയൊന്നുമല്ല, പിന്നെയോ എല്ലാവർക്കും സാധിക്കുന്ന വിധത്തിലുള്ള വളരെ ലളിതമായിട്ടുള്ള ചില കാര്യങ്ങൾ. നമ്മുടെ യൗവനത്തെ നശിപ്പിക്കുന്ന എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് അസ്വസ്ഥതകളുണ്ടാക്കുന്ന, അതുപോലെ തന്നെ ശാരീരികമായിട്ട് ധാരാളം വ്യതിയാനങ്ങളെന്ന് പറയുമ്പോൾ പ്രതികൂലമായിട്ടുള്ള ധാരാളം വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാന കാരണം അല്ലെങ്കിൽ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളാണ്. മാനസിക സമ്മർദ്ദങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ഇതെല്ലാമാണ് പ്രധാന വില്ലൻ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും യൗവനത്തെ നമുക്ക് വീണ്ടെടുക്കണമെങ്കിൽ, യൗവനത്തിലേക്ക് മടങ്ങിപ്പോകണമെങ്കിൽ ഈ വില്ലനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയേ മതിയാവൂ. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്നത്തെ ജീവിത രീതി, മറ്റ് ക്രമീകരണങ്ങളൊക്കെ അനുസരിച്ച് നമ്മുടെ ചുറ്റുപാടുകൾ, സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ, നമ്മൾ കാണുന്ന കേൾക്കുന്ന വാർത്തകൾ, ഇതെല്ലാം തീർച്ചയായിട്ടും നമ്മളുടെ മാനസിക സമ്മർദ്ദത്തെയും മാനസിക സംഘർഷത്തെയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാം നമുക്ക് മാറി നിൽക്കാവുന്ന അല്ലെങ്കിൽ ഒന്ന് വേറിട്ട് നിൽക്കാവുന്ന സാഹചര്യങ്ങളിലെല്ലാം തീർച്ചയായിട്ടും അത് വേണം. വളരെ കൃത്യമായിട്ട് എൻ്റെ ക്ലാസ്സുകളിൽ പ്രധാനമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് കഴിയുമെങ്കിൽ മാനസിക സംഘർഷങ്ങൾ തരുന്ന വാർത്തകളിൽ നിന്നെല്ലാം മാറി നിൽക്കുക എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം രാവിലെ ഉണർന്നെണീക്കുന്ന സമയത്ത്, രാത്രി ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് ഒന്നും പത്രം വായിക്കരുത്. മാനസിക സംഘർഷങ്ങളുണ്ടാക്കുന്ന വാർത്തകളോ വീഡിയോകളോ പാട്ടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള സിനിമകളോ ഒന്നും കാണരുത് എന്ന് വളരെ നിർബന്ധമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഇതിന് കാരണമെന്ന് പറയുന്നത് ഈ സമയങ്ങളിൽ കേൾക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വ്യക്തികളിലെ അതിശക്തമായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങളെയും മാനസിക സംഘർഷങ്ങളെയും സൃഷ്ടിക്കും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാവുന്നിടത്തോളം മാറി നിൽക്കുക. അതുപോലെ തന്നെ അഥവാ നമുക്കറിയാം സ്വാഭാവികമായിട്ടും എത്രയൊക്കെ മാറി നിന്നാലും എവിടെ നിന്നെങ്കിലുമൊക്കെ ഇത് കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും അതിലൂടെയൊക്കെ കടന്നു പോവുകയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ മനസ്സിനെ സാധാരണ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആനന്ദകരമായിട്ടുള്ള സമാധാനപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിന് മെഡിറ്റേഷൻ വളരെ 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 പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് ധ്യാനം. നേരത്തെ തന്നെ പല പല വീഡിയോകളിലായിട്ട് മെഡിറ്റേഷൻ്റെ മഹത്വത്തെക്കുറിച്ച്, മെഡിറ്റേഷൻ കൊണ്ടുള്ള ധാരാളം ഗുണഫലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാനത് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ദിവസത്തിലെ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 20 മിനിറ്റെങ്കിലും മെഡിറ്റേഷന് വേണ്ടി നിർബന്ധമായിട്ടും മാറ്റിവെക്കണം. ഈ മെഡിറ്റേഷന് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറയുമ്പോൾ അതിൽ യാതൊരു വിധത്തിലുള്ള സങ്കീർണതകളുമില്ല. ഗൈഡഡ് മെഡിറ്റേഷൻസ് ധാരാളം സുലഭമാണ്. നേരത്തെ ഇവിടെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോസ്മിക് മെഡിറ്റേഷൻ, ഹെൽത്ത് മെഡിറ്റേഷൻ തുടങ്ങിയവയെല്ലാം. അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ വളരെ സുഖമായിട്ട് ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേട്ട് പിന്തുടരാവുന്നതേ ഉള്ളൂ, ഏത് പ്രായക്കാർക്കും ഏത് സാഹചര്യത്തിലുമെല്ലാം. ഒരുപക്ഷെ ആ വിധത്തിലുള്ള മെഡിറ്റേഷൻസിനെ കുറിച്ച് നിങ്ങൾക്ക് ധാരണ ഇല്ല എങ്കിൽ അതിപ്പോൾ ഐ ബോക്സിൽ വന്നിട്ടുണ്ടാകും. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ശേഷം അത് കാണുക, ഉചിതമായ വിധത്തിൽ പ്രാവർത്തികമാക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ യൗവനത്തെ നിങ്ങളിൽ നിന്ന് പറിച്ചെടുക്കുന്ന മറ്റൊരു വില്ലനെന്ന് പറയുമ്പോൾ ശരിയായ വിധത്തിലുള്ള ഉറക്കമില്ലായ്മയാണ്. ഉറക്കമില്ലായ്മ ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിധത്തിൽ വരാം. അതിലൊന്ന്, അവരവരുടെ ജീവിത രീതിക്കനുസരിച്ചിട്ട് ശരിയായ ഉറക്കത്തിനുള്ളൊരു സമയം പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ്. അതായത് യാത്രകൾ കാരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ജീവിത ശൈലികൾ കാരണമോ ജോലിയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കാരണമോ ഒക്കെ ശരിയായിട്ടുള്ള ഉറക്കത്തിന് അവർക്ക് സമയം കിട്ടാതെ പോകുന്നതാണ് ഒന്ന് പ്രധാനമായിട്ട്. ഇനി മറ്റൊരു വിഭാഗം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയമുണ്ട്, നേരത്തെ വീട്ടിലെത്തും, ശരിയാണ്, സമയമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർ സോഷ്യൽ മീഡിയാസിലും മറ്റ് പ്രവർത്തനങ്ങളിലുമൊക്കെ മുഴുകിയിട്ട് ഉറക്കത്തെ അവർ മാറ്റി നിർത്തുന്നതാണ്. മനഃപൂർവ്വം അതിൽ നിന്നൊരു അകലം, എന്തോ ഒരു ദുഷ്ടബുദ്ധിയോടുകൂടി അതിനെ മാറ്റി നിർത്തുന്നതിന് സമാനമായിട്ട് ഉറങ്ങില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും രാത്രി വൈകിയുള്ള ഉറക്കം കൊണ്ട് രാവിലെ ഉണരുന്നതും ഒരുപാട് വൈകിയായിരിക്കും. ഇത് പ്രധാനപ്പെട്ട ഒരു വില്ലനാണ്. ഉറക്കം ഒരു ശരിയായിട്ടുള്ള ജീവിതശൈലി പിന്തുടരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരല്പം പോലും മാറ്റി നിർത്താനാകാത്ത ഒരു സംഗതി തന്നെയാണ്. പലരും ചോദിക്കാറുണ്ട്, 6 മണിക്കൂർ ഉറങ്ങിയാൽ പോരെ എന്നെല്ലാം. 6 മണിക്കൂർ ഉറങ്ങിയാലും മതി എന്നാണ് പറയുന്നത്. 6 മണിക്കൂറേ ഉറങ്ങാൻ പാടുള്ളൂ എന്നുള്ളതല്ല.
പക്ഷെ അവിടെയും ഇന്നത്തെ നമ്മുടെ ജീവിതശൈലി നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളെയൊക്കെ ശരിയായ വിധത്തിൽ ലഘൂകരിക്കപ്പെടണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഉറക്കം വേണം. അതും ഉചിതമായിട്ടുള്ള സമയത്ത് തന്നെ വേണം. ഈ 6 മണിക്കൂർ എന്ന് പറയുമ്പോൾ പകലുറങ്ങുന്നതോ അല്ലെങ്കിൽ രാവിലെ വൈകി ഉണരുന്നതോ ഒന്നും അതിന് മതിയാവില്ല. അത് നിങ്ങളെ കൂടുതൽ അസ്വസ്ഥതകളിലേക്ക് നയിക്കുകയുള്ളൂ സാധാരണ വിധത്തിൽ. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രാത്രി ഒരു 10 മണി 10:30 എങ്കിലും നേരത്തെ ഉറങ്ങുന്നത് നല്ലത്. ഉറങ്ങിയിട്ട് രാവിലെ മിനിമം ഒരു 5 മണിക്കോ 5:30-ക്കോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 6 മണിക്കെങ്കിലും ഉണരാൻ ശ്രദ്ധിക്കുക. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രസരിപ്പിനെ, ഊർജ്ജസ്വലതയെ നിങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരും, അതല്ലെങ്കിൽ വർദ്ധിപ്പിക്കും. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നിർബന്ധമായിട്ടും അത് പിന്തുടരുക തന്നെ വേണം. അപ്പോൾ ഇതുവരെ കേട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കേൾക്കാം. ഒരു കാര്യം കൂടി, ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ എത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രാവർത്തികം ആക്കി വരുന്നുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം നേരത്തെ പ്രാവർത്തികമാക്കിയിരുന്നു, ഇനി എത്രമാത്രം പ്രാവർത്തികമാക്കാൻ സാധിക്കും എന്നുള്ളത് ഒരു കമൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കേൾക്കാം. ഇനി മറ്റൊന്ന് ശരിയായിട്ടുള്ള വ്യായാമമാണ്. നമുക്കറിയാം, നമ്മളിൽ പലരുടെയും ഇപ്പോഴത്തെ ഒരു ജീവിതശൈലിയൊക്കെ നോക്കിയാൽ മെജോറിറ്റിയും കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. അധികം ശാരീരികമായിട്ടുള്ള ചലനങ്ങളൊന്നും പലരിലും ഉണ്ടാവുന്നില്ല. ഞാനടക്കമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉചിതമായ വിധത്തിലുള്ള വ്യായാമം, അത് ഏത് വിധത്തിലുമാകാം. ഏതെങ്കിലും ജിമ്മിലോ മറ്റോ പോയിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അവരവരുടെ റൂമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, അതല്ലെങ്കിൽ മറ്റ് നമുക്കുള്ള സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ലഘുവായിട്ടുള്ള ലളിതമായിട്ടുള്ള വ്യായാമങ്ങൾ മിനിമം ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് എങ്കിലും ശീലമാക്കുക. ഈ വിധത്തിൽ വ്യായാമം ശീലമാക്കുന്നതിലൂടെ ശരീരം മാത്രമല്ല, ഉറപ്പായിട്ടും മനസ്സും പുഷ്ടിപ്പെടും. നമുക്കറിയാം, വ്യായാമത്തിലൂടെ ശരീരത്തെ മാത്രമല്ല മറിച്ച് മനസ്സിനെയും സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കുമൊക്കെ നയിക്കുന്ന ഹോർമോൺസ് ഉറപ്പായിട്ടും ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് തീർച്ചയായും നിങ്ങളുടെ യൗവനത്തെ തിരികെ കൊണ്ടുവരിക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഉള്ളതിനെ പരമാവധി പരമാവധി വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വ്യായാമം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഉചിതവും കൃത്യവുമായ ഭക്ഷണം. ഉചിതവും കൃത്യവുമായ ഭക്ഷണമെന്ന് പറയുമ്പോൾ പലരുടെയും ജീവിതശൈലിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ജോലിയുടെയും മറ്റ് ക്രമീകരണങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ശരിയായ സമയത്ത് പലപ്പോഴും ഭക്ഷണം കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ വാരി വലിച്ച് കഴിക്കുക. ഉച്ചയ്ക്ക് കഴിച്ചില്ല, അതുകൊണ്ട് വൈകുന്നേരം സമയം തെറ്റിയിട്ട് കുറച്ച് കൂടുതൽ കഴിക്കുക. അതല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിനൊക്കെ തൊട്ട് മുമ്പായിട്ട്, അതും വളരെ ലേറ്റ് നൈറ്റിൽ വയറ് നിറയുന്ന വിധത്തിൽ ധാരാളം ഭക്ഷണം കഴിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ വിധത്തിലുള്ള ശാരീരിക മാനസിക ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ കൃത്യമായ സമയത്ത് ഉചിതമായ വിധത്തിലെന്ന് പറയുന്നത് വയറ് നിറയെ കഴിക്കുക എന്നുള്ളതല്ല. നമ്മൾ പറയാറുണ്ട് പൊതുവിൽ വയറ് നിറയെ കഴിക്കണേ എന്ന് പറയാറുണ്ട്.
പക്ഷേ എങ്കിൽ പോലും വയറിൻ്റെ ഒരു 80% മാത്രം ഭക്ഷണം കഴിക്കുക, ബാക്കി അവിടെ ഒഴിച്ചു വെച്ചേക്കുക. അതുപോലെ തന്നെ കഴിയുന്നിടത്തോളം ജങ്ക് ഫുഡ് പരമാവധി ഒഴിവാക്കുക. ജങ്ക് ഫുഡിൽ പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്, നമുക്കറിയാം. അതിനുപയോഗിച്ചിരിക്കുന്ന ഓയിലുകൾ ഒരുപക്ഷെ പഴകിയതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പറ്റാത്തതായിരിക്കാം. അതുപോലെ തന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന മധുരം കൂട്ടാനും കേടാകാതിരിക്കാനും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കൽസ് തീർച്ചയായിട്ടും നമ്മുടെ ശാരീരിക മാനസിക അവസ്ഥകളെ തീർച്ചയായിട്ടും പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നിടത്തോളം ജങ്ക് ഫുഡ് മാറ്റി നിർത്തിയിട്ട് പ്രകൃതിദത്തമായിട്ടുള്ള നല്ല ഫ്രഷായിട്ടുള്ള ഭക്ഷണം പരമാവധി പരമാവധി കഴിക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ തിക്കിത്തിരക്കിയുള്ള ഈ ഓട്ടപ്പാച്ചിലെന്നൊക്കെ പറയില്ലേ, ആ വിധത്തിലുള്ള ജീവിതത്തിൽ ജീവിതശൈലിയിൽ ഒരു പുനഃക്രമീകരണം വരുത്തുക. കഴിയുന്നിടത്തോളം കാര്യങ്ങളൊക്കെ സിസ്റ്റമാറ്റിക് ആക്കുക, കാര്യങ്ങളൊക്കെ കഴിയുന്നിടത്തോളം ശാന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. വളരെ തിക്കി തിരക്കിയൊക്കെ നമ്മൾ ഓടുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള മാനസിക സമ്മർദ്ദങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്ന് എത്തും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ വേണ്ടി കഴിയുന്നിടത്തോളം ശാന്തമായിട്ട് അവരവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ശ്രമിക്കുക. കഴിയുന്നിടത്തോളം ശാന്തമായിട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തന്നെ ധ്യാനാത്മകമായിട്ടുള്ളൊരു മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ നിലനിർത്താൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത്രയും ഘടകങ്ങൾ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്തുടരാമെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഏത് പ്രായക്കാരാണെങ്കിലും ശരി, നിങ്ങളുടെ പ്രായം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സാവധാനം യൗവനത്തിലേക്ക് മടങ്ങിയെത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ യൗവനാവസ്ഥ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്നത് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഗൗനിക്കാറില്ലായിരുന്നു. വളരെ ഓടി നടന്നുള്ള പ്രവർത്തനങ്ങൾ, ശരിയായ വിധത്തിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ശരിയായ വിധത്തിൽ ഉറക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഇതെല്ലാം തന്നെയായിരുന്നു എൻ്റെയും ഒരു ജീവിതശൈലി എന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ടത് അറിയണമെങ്കിൽ എൻ്റെ കുറച്ചു കാലം മുൻപുള്ള വീഡിയോകൾ ഒന്ന് പോയി കാണുക, എന്നിട്ട് ഇപ്പോഴത്തെ വീഡിയോകളും ഒന്ന് കാണുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മനസ്സിലാകും. എൻ്റെ ശരീരഭാഷയിൽ നിന്നും മുഖഭാവങ്ങളിൽ നിന്നും എല്ലാം വളരെ കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. അത്തരം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തന്നെയാണ് ഞാനിത് പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഇപ്പോഴും ചില സമയങ്ങളിലെങ്കിലും യാത്രകളും മറ്റു കാര്യങ്ങളും കൊണ്ട് ഈ പറഞ്ഞ ചില ഘടകങ്ങളിൽ കൃത്യത പാലിക്കാൻ സാധിക്കാറില്ല. സ്വാഭാവികമാണ്. കാരണം ട്രെയിനിങ്ങുകളുടെയൊക്കെ ഭാഗമായിട്ട് ധാരാളം യാത്ര ചെയ്യാറുണ്ട്. അത് എത്ര ദൂരെയാണെങ്കിലും ശരി സ്വയം ഡ്രൈവ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സന്തോഷം കൂടിയാണ്. അത് ഞാൻ ശരിക്കും ആസ്വദിക്കാറുമുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ യാത്രകൾക്കിടയിൽ ഈ പറഞ്ഞ ഭക്ഷണ ക്രമീകരണങ്ങൾ പാലിക്കാൻ സാധിച്ചു എന്ന് വരില്ല, ശരിയായ വിധത്തിൽ കൃത്യമായ സമയത്ത് ഉറങ്ങാൻ സാധിച്ചു എന്ന് വരില്ല. എങ്കിൽ പോലും കഴിയുന്നിടത്തോളം ഞാൻ വീട്ടിലുള്ള സമയത്ത് അല്ലെങ്കിൽ ഓഫീസിലുള്ള സമയത്ത് ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്, തീർച്ചയായിട്ടും ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഏത് സാഹചര്യമാണെങ്കിലും ശരി, മാനസിക സമ്മർദ്ദങ്ങളും മാനസിക സംഘർഷങ്ങളും എന്നെ ബാധിക്കാതിരിക്കാൻ ചെയ്യാവുന്നിടത്തോളം ഒക്കെ പരമാവധി ചെയ്യാറുണ്ട്. മനസ്സിനെ ശാന്തമാക്കി തന്നെയാണ് ഏത് സാഹചര്യത്തിലും നിലനിർത്തുന്നത്. അതുപോലെ ആവശ്യത്തിന് മെഡിറ്റേഷൻ, അതിനുള്ള സമയം കണ്ടെത്താറുണ്ട്. എങ്കിലും ഒരു പക്ഷേ ചില സാഹചര്യങ്ങൾ തിരക്കുകൾക്കിടയിൽ സമയം കിട്ടാറില്ല. അതും എന്നെ വളരെ അടുത്തറിയുന്ന പലർക്കും അറിയുന്നതുമാണ്. അപ്പോൾ കഴിയുന്നിടത്തോളം ഈ വിധത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാമെങ്കിൽ ഉറപ്പായും നമുക്ക് യൗവനത്തെ വീണ്ടെടുക്കാൻ സാധിക്കും. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടുമെല്ലാം അതിനെ പരമാവധി ആസ്വദിക്കാനും വർദ്ധിപ്പിക്കാനും സാധിക്കും. ഇനി ഒരു പക്ഷേ വിചാരിക്കും, ഇത്രയും പ്രായമായില്ലേ? അതൊന്നും ഒരു ഘടകമല്ല. പ്രായം നിങ്ങളുടെ മനസ്സ് വകവയ്ക്കാത്തിടത്തോളം കാലം, അതല്ലെങ്കിൽ നമുക്ക് തിരികെ പോകണം, നമ്മളിൽ ഈ വിധത്തിലെല്ലാമുള്ള മാറ്റങ്ങൾ സംഭവിക്കണം എന്ന് ഉറച്ച തീരുമാനമെടുക്കുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ ഉറപ്പായും മറ്റ് ഘടകങ്ങൾ, മറ്റ് തടസ്സങ്ങൾ എല്ലാം നമുക്ക് വഴിമാറി തരിക തന്നെ ചെയ്യും. അത് പ്രകൃതിയുടെ ഒരു നിയമം കൂടിയാണ്. നമുക്കറിയാം, law_of_attraction practice ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാം, നമ്മൾ മനസ്സുകൊണ്ട് തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഉറപ്പായും അത് നമ്മളിലേക്ക് വന്നു ചേർന്നിരിക്കും. ഞാൻ പറയാറുണ്ട്, കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളമല്ല, മറിച്ച് ഒരണുവിട കുറയാതെ കുന്നോളം തന്നെ നമ്മളിലേക്ക് വരും, വന്നിരിക്കും. അത് പ്രകൃതി നിയമം കൂടിയാണ്. പക്ഷേ ആ ആഗ്രഹമെന്ന് പറയുന്നത് ഉപാധികളില്ലാതെ, വിട്ടുവീഴ്ചകളില്ലാതെ കൃത്യവും വ്യക്തവും ശക്തവുമായിരിക്കണം എന്നുള്ളതാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കാം. അതായത് മാനസിക സമ്മർദ്ദങ്ങളെ ലഘൂകരിക്കാൻ, മനസ്സിനെ കൂടുതൽ ശാന്തമാക്കി, സമൃദ്ധമാക്കി, സന്തോഷകരമാക്കി നിലനിർത്താൻ പറ്റുന്ന വിധത്തിലുള്ള ധാരാളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ സാന്ത്വനം മൈൻഡ് കെയറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നുണ്ട്. അത് ഫ്രീ ആയിട്ടുള്ളത് തന്നെ ധാരാളം അവൈലബിൾ ആണ്. അതിന് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഒരു ആൻഡ്രോയിഡ് മൊബൈലാണ് എങ്കിൽ അതിൽ പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം സാന്ത്വനം മൈൻഡ് കെയർ എന്ന് ദേ ഇവിടെ കാണുന്നത് പോലെ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പറെല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം വ്യത്യസ്തങ്ങളായിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതിൽ തന്നെ ഏത് കോഴ്സാണെങ്കിലും ശരി, അതിലെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ കാണാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ അത് അവിടെ തന്നെ പേ ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങളൊരു ഐഫോൺ ഉപഭോക്താവാണ് എങ്കിൽ ഫോണിൽ my institute എന്നുള്ള ഒരു ആപ്ലിക്കേഷനുണ്ട്. അത് നിങ്ങളുടെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു കോഡ് അതിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. വളരെ വ്യത്യസ്തമായ നിരവധി വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.